ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Queens Gallery-യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം തയ്ച്ച് വെച്ചിരുന്ന നെയ്റ്റിയുടെ നെക്കാട്ട് ഇപ്പോൾ നമ്മളിവിടെ തയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ റൗണ്ട് നെക്കല്ല നമ്മൾ വെക്കുന്നത്, നമ്മൾ വേറൊരു മോഡലിൽ നെക്കാട്ട് ഇതിന് തയ്ച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്ക്കണേന്ന് നോക്കാം. അപ്പം നമ്മൾ ആദ്യം അതിൻ്റെ അളവിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. 6 ഇഞ്ച് ഇറക്കത്തിൽ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇതുപോലെ ഒരു കെർവാക്കി ഇത് വെട്ടിയെടുക്കുക കേട്ടോ നമ്മൾ ആദ്യം ചെയ്യുന്നത്. അതിൻ്റെ വീതി എന്ന് പറഞ്ഞാൽ ഏകദേശം 2.5 3 ഇഞ്ച് 3.5 ഇഞ്ചൊക്കെ നമുക്ക് വീതിയിലെടുക്കാം. കാരണം രണ്ട് സൈഡും തയ്യൽ തുമ്പൊക്കെ പോകാനുണ്ട്. അപ്പോൾ തയ്യൽ തുമ്പെല്ലാം പോയി കഴിഞ്ഞിട്ട് ഏകദേശം നമുക്കൊരു 2.5 ഇഞ്ചിലെങ്കിലും വീതി കിട്ടണം. അപ്പോൾ ആ രീതിക്ക് വേണം നമ്മളത് കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഞാൻ നേരത്തെ ഇവിടെ പൈപ്പിംഗ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് ആ പൈപ്പിംഗ് ഒന്ന് ഇതിൻ്റെ ഒരു സൈഡിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതായത് നമ്മൾ കഴുത്തിൽ യോജിപ്പിക്കുന്ന സൈഡിലേക്കല്ല, ഇപ്പുറത്തെ സൈഡിലായിട്ട് നമുക്ക് ആദ്യം ഒന്ന് ഈ പൈപ്പിംഗ് ഒന്ന് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ പൈപ്പിംഗ് തയ്ച്ചു കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ പൈപ്പിങ്ങിന് ത്രെഡിൻ്റെ ചേർത്ത് വേണം സ്റ്റിച്ച് ഇടാനായിട്ട്. പിന്നെ ആ കുനിപ്പിൻ്റെ അവിടെ എത്തുമ്പോൾ പതിയെ ഒന്ന് നിർത്തിയതിന് ശേഷം ഒന്ന് വളച്ച് വെച്ച് കൊടുത്തിട്ട് വേണം നമ്മൾ തിരിച്ച് വെച്ച് തയ്ക്കാനായിട്ട്. ഇല്ലെങ്കിൽ നമ്മൾ മറിച്ചിടുന്ന സമയത്ത് നമുക്ക് അവിടെ ഒരു ഫിനിഷിങ് കിട്ടില്ല. പിന്നെ കുറച്ച് ഒരു അര ഇഞ്ച്, ഒരു കാലിഞ്ചോളം കയറ്റി തയ്യൽ തുമ്പ് ഇട്ട് വേണം നമ്മൾ ആ സൈഡ് തയ്ച്ചെടുക്കാനായിട്ട്. കാരണം ഇല്ലെങ്കിൽ നമ്മൾ മടക്കി അടിക്കുന്ന സമയത്ത് സ്റ്റിച്ച് പിടിക്കാത്ത ഒരവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോഴും ഒരു കാലിഞ്ച് ഇട്ടിട്ട് വേണം പൈപ്പിങ് വെച്ച് കൊടുക്കാൻ. അതിനുശേഷം പൈപ്പിങ് തയ്ച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഇനി നമുക്ക് കഴുത്തിൻ്റെ സൈഡിൽ പൈപ്പിങ് വെച്ച് കൊടുക്കാം. കഴുത്തിൻ്റെ സൈഡിൽ പൈപ്പിംഗ് വെച്ച് കൊടുക്കുമ്പോൾ ആദ്യം നമ്മൾ ബോഡി പാർട്ട് വെച്ചു. അതിനുശേഷം നമ്മൾ പൈപ്പിങ്ങിൻ്റെ പീസ് വെച്ചു. അതിൻ്റെ മുകളിലാണ് നമ്മൾ കഴുത്തിന് വെട്ടിയെടുത്ത് വെച്ചേക്കുന്ന പീസ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ത്രെഡ് ഇട്ട് വെച്ചേക്കുന്ന പൈപ്പിങ്, അതായത് ആ പൈപ്പിംഗ് പീസ് ഈ തുണിയുടെ നടുക്കായിരിക്കും വന്നത്. അതായത് നല്ല തുണിയുടെയും കഴുത്തിന് വേണ്ടി വെച്ച് കൊടുക്കുന്ന തുണിയുടെയും രണ്ടിൻ്റെയും നടുക്കായിട്ട് വേണം നമ്മൾ പൈപ്പിങ് വെച്ച് കൊടുക്കാനായിട്ട്. പിന്നെ അത് വെച്ച് തയ്ക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, അതിനകത്ത് സ്റ്റിച്ച് വീഴുണ്ടോ എന്ന് നോക്കണം, അതുപോലെ സ്റ്റിച്ച് പുറത്ത് പോകുന്നുണ്ടോ എന്ന് നോക്കണം, ത്രെഡിൻ്റെ ചേർന്നാണോ വരുന്നതെന്ന് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പം നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിടാം. അപ്പോൾ അതാ മറിച്ചിട്ടപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം, അതായത് കഴുത്തിൻ്റെ അവിടെയല്ല, മറ്റ് സൈഡിൽ ബോഡിയുടെ അവിടെ വരുന്ന സൈഡിൽ പൈപ്പിങ് തിരിച്ചിടുമ്പോൾ ഒന്ന് അരികൊന്ന് അടിയിലൊന്ന് വെട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ, നമ്മൾ കഴുത്തൊക്കെ തിരിച്ച് മറിച്ചടിക്കുമ്പോൾ വെട്ടിട്ട് കൊടുക്കില്ലേ, അതുപോലെ ഒന്ന് വെട്ടിട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഫിനിഷിങ്ങിൽ തന്നെ മറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് നല്ല സുഖമായിട്ട് മറിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് കഴുത്തൊന്ന് മറിച്ച് വെച്ചിട്ട് ഇനി കഴുത്തിൻ്റെ മുകളിൽ കൂടെ ഒരു മേൽക്കാണി അടിച്ചു കൊടുക്കാം. അപ്പോൾ അത് ശരിക്കും ഒന്ന് ഫിനിഷിങ്ങിൽ ഒന്ന് പതിഞ്ഞിരിക്കും, അപ്പം നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. അതുപോലെ തന്നെ ഇനി നമുക്കിതിൻ്റെ സൈഡും ഇപ്പുറത്തെ സൈഡിലും നമ്മൾ പൈപ്പിംഗ് വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതാ സെൻറ്ററിൽ ഇതുപോലൊരു പിന്ന് കുത്തി കൊടുക്കണം. കാരണം അതിൻ്റെ നടുക്കൊരു കുനിപ്പുണ്ട്. ആ കുനിപ്പ് കറക്റ്റ് ആ നൈറ്റിയുടെ സെൻറ്ററിൽ വരണം. അപ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകരുത്. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ അവിടെ ഒരു പിന്ന് കുത്തി കൊടുത്തത്. ഇനി നമ്മളിത് തയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബബിൾ വരരുത്. ഉള്ളിൽ ഇങ്ങനെ തുണി പൊന്തി നിൽക്കാത്ത അവസ്ഥയിൽ നന്നായിട്ട് വലിഞ്ഞ് ഫിനിഷിംഗ് ആയിട്ട് നിൽക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. തുണി ഉള്ളിലേക്ക് വലിഞ്ഞു വരാതെ ഉള്ളിൽ ബബിൾ വരാതെയൊക്കെ ആയിട്ട് ശ്രദ്ധിച്ച് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അതുപോലെ തന്നെ ആ പൈപ്പിങ്ങിൻ്റെ അരികത്ത് കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കണം, എങ്കിലാണ് ഭംഗി ഉണ്ടാകുള്ളൂ. നമ്മൾ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് ഒരു സ്റ്റിച്ച് കൂടെ കഴുത്തിൽ കൊടുക്കാം. നമ്മൾ പൈപ്പിംഗ് വെച്ച് കൊടുത്തേക്കണ രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ 1/4 ഇഞ്ച് വീതം വിട്ട് ഒരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കുറച്ചും കൂടി ഒന്ന് ഫിനിഷിങ് കിട്ടാനും ഒന്ന് പതിഞ്ഞിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഈ പൈപ്പിംഗ് വെച്ചതിൻ്റെ അടിയിൽ നമുക്ക് ലേസ് വേണമെങ്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. ലേസൊക്കെ വെക്കുവാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും. ഈ കറുത്ത തുണിയും പിന്നെ കരിമ്പച്ച കളർ പൈപ്പിങ്ങും ആയതുകൊണ്ടാട്ടോ തിരിച്ചറിയാൻ പറ്റാതെ. ഇനി ഇതാ ഇതുപോലെ ഒരു ഇഞ്ച് വീതിയിൽ ഒരു 8 ഇഞ്ച് നീളത്തിലും ഒരു തുണി എടുത്ത് ഇതുപോലെ രണ്ടാക്കി മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അരികത്ത് നീണ്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ വെട്ടിക്കളയാം. എന്നിട്ട് നമുക്ക് ഈ തുണിയൊന്ന് മറിച്ചിടാം. നമുക്കൊരു ബട്ടർഫ്ലൈ കെട്ട് ഉണ്ടാക്കി കൊടുക്കാനായിട്ടോ. ഇനി ഇതാ ഇതുപോലെ രണ്ട് സ്ക്വയറിൽ ഒരു പീസ് കട്ട് ചെയ്തെടുത്തു. അതിനകത്തേക്ക് ഇതാ ഇതിൻ്റെ നമ്മൾ നേരത്തെ അഴിച്ചു വെച്ച വള്ളിയുടെ ഒരറ്റത്തേക്ക് ഇത് നമുക്കൊന്ന് പിടിപ്പിച്ച് കൊടുക്കാം. ഇതുപോലെ തന്നെ രണ്ട് സൈഡിലും നമ്മൾ പിടിപ്പിച്ച് കൊടുക്കണം. പിന്നെ ഡബിൾ സ്റ്റിച്ചും ചെയ്ത് കൊടുക്കുക, സ്റ്റിച്ച് വിട്ടു പോരാതെ. ഒരു ചതുരത്തിലുള്ള പീസായിരിക്കണം മതി, അല്ലാണ്ട് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമുക്ക് എത്രത്തോളം വലിപ്പം വേണോ അതനുസരിച്ച് നമുക്ക് തുണി കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ചെറിയ സൈസാണ് എടുത്തത്, കാരണം നെയ്റ്റി ഒക്കെ അപ്പം കുഞ്ഞ് ഒരു ഇത് മതിയല്ലോ. അപ്പോൾ അതിന് ചെറിയൊരു ബട്ടർഫ്ലൈ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു പീസായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതാ ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് ഈ നൈറ്റിയുടെ സെൻറ്ററിലായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുകയോ തുന്നി വയ്ക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുക്ക് ഒരു ഷോ ബട്ടണോടും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ നമ്മുടെ സ്റ്റിച്ചിങ് ഒക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെയുള്ള സ്റ്റിച്ചിങ് വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ ആയിട്ട്.